പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയുണ്ടല്ലോ, ആ ഫാത്തിഹ ഇറങ്ങിയ സമയത്താണ് മുത്തുനബിയേ ഞാൻ വല്ലാതെ കരഞ്ഞു പോയതെന്ന പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെ നിന്ന് ഇബ്ലീസ് പറഞ്ഞു എന്ന ചരിത്രം പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസ് കരഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ ആ ഫാത്തിഹയുടെ മഹത്വമാണ്. ഞാനും നിങ്ങളും വെറുതെ ഓതിക്കളയാറുണ്ടല്ലോ. എങ്കിൽ യഥാർത്ഥത്തിൽ ഫാത്തിഹയുടെ മഹത്വം എന്താണെന്ന് ചിന്തിച്ചു നോക്ക്. നമ്മളൊക്കെ ഓതാറുള്ള സൂറത്തുൽ ഫാത്തിഹ, ആ ഫാത്തിഹയുടെ മഹത്വം ചിന്തിച്ചു നോക്ക്. ആ സൂറത്തിറങ്ങിയപ്പോഴാ ഇബ്ലീസ് കരഞ്ഞു പോയത്. അപ്പൊ അത് സാധാരണ സൂറത്തല്ല, അത് ഫാത്തിഹ സാധാരണ സൂറത്തല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അതാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, ഫാത്തിഹ ശിഫയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരുപാട് രോഗങ്ങൾക്കുള്ള മരുന്നാണ്, ഒരുപാട് രോഗങ്ങൾക്കുള്ള മരുന്നാണ് ഫാത്തിഹയെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസ് പോലും അവിടെ നിന്ന് കരഞ്ഞു പോയെന്ന് ചരിത്രം പറയുമ്പോ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12-ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കതൊരു സാധാരണ ദിവസമാണെന്ന് പറയാൻ കഴിയില്ല. അതൊരു സാധാരണ ദിവസമാണെന്ന് പറഞ്ഞ് എല്ലാ ദിവസത്തെ പോലെ ഒരു സാധാരണ ദിവസം, അന്നാണ് പ്രവാചകൻ ജനിച്ചത്, അന്നാണ് പ്രവാചകൻ വഫാത്തായത്. ഈ കാണിക്കുന്ന കോമാളിത്തരങ്ങളൊക്കെ ഇസ്ലാമിലുള്ളതാണോ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നവരുണ്ട്, പരിഹസിക്കുന്നവരുണ്ട്, നാണം കെടുത്തുന്നവരുണ്ട്. എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉ, ആ ദിവസത്തിന്റെ മഹത്വം അറിയുമോ? ആ ദിവസത്തിന്റെ മഹത്വം അറിയുമോ? ഒരേ ഒരു ചരിത്രം ഞാൻ പറഞ്ഞു തരാ, ഒരേ ഒരു ചരിത്രം ഞാൻ പറഞ്ഞു തരാ. ഈ ചരിത്രം കേട്ട് കഴിയുമ്പോ നിങ്ങൾ തീരുമാനിക്കൂ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ മഹത്വം എന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ എന്റെ പ്രിയപ്പെട്ടവരെ ഒരേ ഒരു ചരിത്രം പറഞ്ഞു തരാ. എന്റെ പ്രിയപ്പെട്ടവരെ, അതാ അവിടെ നിന്ന് ചരിത്രം പറയുകയാണ്.
ഒരൊറ്റ ചരിത്രം ഞാൻ പറഞ്ഞു തരാം, അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എന്താ ഒരു മടിയുള്ളതുപോലെ? നാളത്തെ ദിവസത്തിന്റെ മഹത്വം അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മളൊക്കെ ജീവിക്കണം? അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രത്തിൽ അബൂലഹബ് എന്ന് പറയുന്ന ഒരുത്തനെ അറിയാം അല്ലേ? അറിയോ? അറിയോ അബൂലഹബിനെ? അബൂജഹലിനെ അബൂലഹബിനൊക്കെ അറിഞ്ഞില്ലേ പിന്നെ നമ്മളൊക്കെ ആരാ അല്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. അബൂലഹബിനെ അറിയണമെങ്കിൽ
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ തബ്ബത് യദാ
അടുത്ത ചോദ്യം നോക്ക, തബ്ബത്തിയദാ. ആ പേരോർമ്മയുണ്ടില്ലേ? അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു അവനെ കുറിച്ച് പറഞ്ഞു തന്നൊരു സൂറത്ത്. അപ്പൊ അബൂലഹബ്, ഈ അബൂലഹബ് മരണപ്പെട്ടു പോയി. പ്രവാചകനോട് വലിയ സ്നേഹമൊന്നും ഇല്ലായിരുന്നല്ലോ. അബൂലഹബിന്റെ സ്വഭാവം അറിയാലോ, അബൂലഹബിന്റെ സ്വഭാവം നമുക്കറിയുമല്ലോ. ആ ലാനത്താക്കപ്പെട്ടവനെ ചത്തുപോയി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിവസങ്ങൾ കഴിഞ്ഞപ്പോ അവനേതാ അബ്ബാസ് എന്ന് പറയുന്ന സഹോദരൻ അവിടെ നിന്ന് സ്വപ്നം കാണുകയാണ്. മരണപ്പെട്ടു പോയവരെ സ്വപ്നം കാണുമല്ലോ. അവിടെ നിന്ന് സ്വപ്നം കണ്ടപ്പോ അവിടെ നിന്ന് ചോദിക്കുന്നു, മാ ഹാലുക, നിന്റെ അവസ്ഥ എങ്ങനെയാണ്? മരിച്ചുപോയ അബൂലഹബിനോട് തന്റെ സഹോദരൻ അവിടെ നിന്ന് സ്വപ്നത്തിൽ കണ്ടപ്പോൾ അവിടെ നിന്ന് ചോദിക്കുകയാണ്, നിന്റെ അവസ്ഥ എന്താണ്? അവിടെ നിന്ന് പറയുന്നു, ഫിന്നാരി ഇല്ലാ അന്നഹു യുഖഫിഫു അലയ്യ കുല്ല ലൈലത്തിൻ ഇസ്നൈൻ വഅമുസ്സു മിൻ ബൈനി ഇസ്ബഇ മാഅൻ ബിഖദ്രി ഹാദാ. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് പറയുകയാണ്, ഇമാം ബുഖാരിയിൽ ഈ ഹദീസ് കാണാ, അബൂദാവൂദിൽ ഈ ഹദീസ് കാണാ. അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് പറഞ്ഞു കൊടുത്തതെന്നറിയുമോ? എന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്, ഞാൻ നരകത്തിലാണ്, എന്റെ കബർ മുഴുവനും തീയാണ്, എന്റെ കബറിന്റെ അകത്ത് പാമ്പുകളും തേളുകളും പുഴുക്കളുമാണ്, അള്ളാഹു തീ കൊണ്ട് നിറച്ചിരിക്കുകയാണ്, എന്റെ കബറിന്റെ അകത്ത് വല്ലാത്ത ശിക്ഷയാ. എങ്കിലും അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന തിങ്കളാഴ്ച ദിവസമെത്തിയാൽ
അവിടെ അബൂലഹബ് പറഞ്ഞു കൊടുക്കുകയാണ്,
എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് തിങ്കളാഴ്ച ദിവസമെത്തിക്കഴിഞ്ഞാൽ
സാധാരണ ദിവസം പോലെയല്ല, അന്നത്തെ ദിവസം ശിക്ഷയ്ക്കൽപ്പമോ കുറവുണ്ട്. അന്നത്തെ ദിവസം തിങ്കളാഴ്ച ദിവസം എത്തിക്കഴിഞ്ഞാൽ എന്റെ കബറിന്റെ അകത്ത് ശിക്ഷയ്ക്ക് ചെറുതായിട്ടൊരു കുറവ് വരികയാണ്. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാ, അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാ, എന്റെ കൈകളുടെ വിരലുകളുണ്ടല്ലോ, അബൂലഹബ് കാണിച്ചു കൊടുക്കുകയാണ്, അബ്ബാസ് തങ്ങളോട് കാണിച്ചു കൊടുക്കുന്ന എന്റെ ഈ കൈവിരലുകളുണ്ടല്ലോ, ഈ കൈവിരലുകളിടയിലൂടെ എനിക്ക് വെള്ളമിങ്ങനെ അള്ളാഹു തരുന്നുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും എന്റെ കബറിന്റെ അകത്ത് തീയതാ, നരകത്തിന്റെ കവാടം ചെറുതായിട്ടും നടക്കുകയാണ്, എനിക്കന്ന് വല്ലാത്ത ശിക്ഷയില്ല. അന്നത്തെ ദിവസം മാത്രം എനിക്ക് അള്ളാഹു അദാബ് കുറച്ചു തരുന്നു. എന്റെ രണ്ട് കൈകളുടെ വിരലുകൾക്കിടയിലൂടെ അള്ളാഹു എനിക്ക് കുടിക്കാൻ വെള്ളം തരുന്നു. അതിന്റെ കാരണം എന്തെന്നറിയുമോ?
അല്ലാഹുവേ, അള്ളാഹുവിന്റെ പ്രവാചകനെ ഒരുപാട് വേദനിപ്പിച്ച, ഒരുപാട് റസൂലുള്ളാഹിയെ കളിയാക്കിയ, അള്ളാന്റെ പ്രവാചകനെ ഒരുപാട് കണ്ണുനീര് കുടിപ്പിച്ച, പ്രവാചകനെ ഭ്രാന്തനെന്ന് വിളിച്ച ഇവൻ അള്ളാഹു തിങ്കളാഴ്ച ദിവസം മാത്രം അള്ളാഹു അദാബ് കുറച്ചു കൊടുക്കാറുള്ള കാരണമെന്തെന്നറിയുമോ? അവന്റെ കൈകളുടെ വിരലുകൾക്കിടയിലൂടെ വെള്ളം കൊടുക്കാറുള്ള കാരണമെന്തെന്നറിയുമോ? അവൻ തന്നെ പറയുകയാണ്, അവൻ തന്നെ പറയുകയാ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്ക് കടന്നു വന്ന ദിവസമുണ്ടല്ലോ,
ആ റബീഉൽ അവ്വൽ 12
ഉണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകനെ ജനിച്ച ദിവസം. അതാ സുവൈബത്ത് എന്ന് പറയുന്ന ഇവന്റെ ഒരു അടിമ പെണ്ണുണ്ട്. ഇവന്റെ അടിമയാണ്, ഇവന്റെ അടിമ പെണ്ണാണ് സുവൈബത്ത്. ആ സുവൈബത്ത് എന്ന് പറയുന്ന പെണ്ണ് വന്നിട്ട് അവനോട് പറഞ്ഞു, മുഹമ്മദ് ജനിച്ചെന്ന്, അള്ളാഹുവിന്റെ പ്രവാചകനെന്ന ആ പിഞ്ചുകുഞ്ഞ് ജനിച്ചെന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചതിന്റെ സന്തോഷത്തിൽ ആ വന്നു പറഞ്ഞ അടിമയായ സുവൈബത്ത് എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ, ആ പെണ്ണിനോട് പറഞ്ഞു, നിന്നെ ഞാൻ മോചിപ്പിച്ചിരിക്കുകയാണ്, നിന്നെ ഞാൻ സ്വതന്ത്രയാക്കിയിരിക്കുകയാണ്. ആ അടിമ പെണ്ണിനെ അവിടെ നിന്ന് മോചിപ്പിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, അബ്ബാസ് തങ്ങളോട് അബൂലഹബ് പറഞ്ഞു കൊടുക്കുകയാ, ആ പെണ്ണ് മുത്തുനബിക്ക് പാല് കൊടുത്തിട്ടുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകന് മുല കൊടുത്ത പെണ്ണാണ് സുവൈബത്ത്. ആ അള്ളാഹുവിന്റെ പ്രവാചകന് ജനിച്ചെന്ന് പറഞ്ഞപ്പോ ആ പറഞ്ഞ അടിമ പെണ്ണിനെ മോചിപ്പിച്ചതിന് പകരം അള്ളാഹു എല്ലാ തിങ്കളാഴ്ചയും എന്റെ ഖബറിന്റെ അകത്ത് ശിക്ഷ കുറച്ചു തരുമെന്ന് അവിടെന്ന് പറഞ്ഞു എന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു എന്ന് തന്റെ അടിമയായ സുവൈബത്ത് എന്ന് പറയുന്ന പെണ്ണ് വന്നു പറഞ്ഞപ്പോ നബി ജനിച്ച സന്തോഷത്തിൽ ആ പറഞ്ഞ അടിമ പെണ്ണിനോട് പറഞ്ഞു, നിന്നെ ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു, ആ സന്തോഷത്തിൽ നിന്നെ ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു എന്ന് മോചിപ്പിച്ചു വിട്ടു. ആ സന്തോഷത്തിൽ മോചിപ്പിച്ചു വിട്ടതിന് പകരം അള്ളാഹു അദാബ് കൊണ്ട് എല്ലാ ദിവസവും അദാബാണെങ്കിലും തിങ്കളാഴ്ച ദിവസം ചെറിയ ഒരു പരിഗണന കബറിലുണ്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു എന്ന് അബ്ബാസ് തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു.